വെണ്ടയ്ക്കയാണെന്ന് കരുതി ആരും എഴുന്നേറ്റ് ഓടണ്ട. ഏത് വെണ്ടയ്ക്ക ഇഷ്ടമല്ലാത്തവനും ഒരു പറ ചോറുണ്ട് പോകുന്ന വെണ്ടയ്ക്കയുടെ മാന്ത്രിക റെസിപ്പിയാണിത്. ഇത് കൂട്ടി ഒന്ന് ചോറുണ്ടാലുണ്ടല്ലോ, എൻ്റെ പൊന്നോ എന്നാ ഒരു രുചിയാണെന്നറിയാവോ. ദേ പെട്ടെന്നുണ്ടാക്കാം. ഇതിനു വേണ്ടിയിട്ട് ആദ്യം നമ്മൾ വെണ്ടയ്ക്ക എടുത്ത് അത് നീളത്തിൽ ദേ ഇതുപോലെ അരിഞ്ഞെടുക്കാം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ചൂടായി കഴിയുമ്പോൾ ഈ വെണ്ടയ്ക്ക ആ ചട്ടിയിലേക്കിട്ട് അതിൻ്റെ കൂടെ ഒരു 4 വറ്റൽമുളകും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം നമുക്ക്. ഇനി അതേ എണ്ണയിലേക്ക് കുറച്ച് കടുകും അതുപോലെ തന്നെ കുറച്ച് ഉലുവയും ഇട്ടൊന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് കുറച്ച് കൂടുതൽ ചെറിയ ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി കുറച്ച് കൂടുതൽ എടുക്കണം. അതിൻ്റെ കൂടെ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് പച്ചമുളകും കുറച്ച് ഫ്രഷായിട്ടുള്ള കറിവേപ്പിലയും ഇത്രയും കൂട്ടി നന്നായി ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കായത്തിൻ്റെ പൊടി, ഇത്രയും കൂടി ചേർത്ത് ആ പൊടിയുടെ പച്ചമണമെല്ലാം മാറാൻ പാകത്തിന് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം 2 തക്കാളി അരച്ചത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് വാളംപുളി പിഴിഞ്ഞ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് വെള്ളം കൂടി കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്ന് തിളപ്പിക്കുവാനായിട്ട് വെക്കാം. നന്നായിട്ട് തിള വന്ന് കഴിയുമ്പോൾ, ദേ ഇപ്പോൾ നന്നായിട്ട് തിള വന്ന് കഴിഞ്ഞു. ഇനി അതിലേക്ക് നമ്മൾ വാട്ടി വെച്ചിരിക്കുന്ന ആ വെണ്ടയ്ക്കയും ആ വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് 1 സ്പൂൺ ശർക്കരയുടെ പൊടി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഇത് അടച്ചു വെച്ച് നമുക്ക് വേവിക്കുവാനായിട്ട് വെക്കാം. വെന്ത് കഴിയുമ്പോൾ ഇത് നമ്മൾ അപ്പോൾ തന്നെ കഴിക്കരുത്, ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് ഇത് കഴിക്കേണ്ടത്. ഇത് ചൂടാറിയതിന് ശേഷം കഴിച്ചാലുണ്ടല്ലോ എൻ്റെ പൊന്നോ അടിപൊളി രുചിയാണ്. ദേ സംഭവം അടിപൊളിയാട്ടോ.